അബി ജോൺസൺ എന്ന് പറയുന്ന ഒരു സഹോദരി ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ സഹോദരിയുടെ പ്രത്യേകത, ഒരു വലിയൊരു abortion ഇൻഡസ്ട്രിയിൽ പ്രവർത്തിച്ച ഒരു പ്രധാന വ്യക്തിയായിരുന്നു. അമേരിക്കയിലെ ടെക്സാസ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു abortion ക്ലിനിക്കുണ്ട്, പ്രശസ്തമായ ക്ലിനിക്കാണ്. ആ ക്ലിനിക്കിൽ അവിടെ പേരന്റ്ഹുഡ് എന്ന് പറയുന്ന ആ ക്ലിനിക്കിൽ എട്ട് വർഷക്കാലം അതിന് ഡയറക്ടറായി അബി ജോൺസൺ ജോലി ചെയ്തു.
ഈശോയേ, ഈശോയേ,
സ്വന്തം മക്കൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ടായിരോളം കുരുന്നുകളെ, ഇരുപത്തിരണ്ടായിരത്തോളം കുഞ്ഞുങ്ങളെ abortion ചെയ്യുവാനായിട്ട് എട്ട് വർഷക്കാലം അതിന് ചുക്കാൻ പിടിച്ചവളായിരുന്നു ഈ അബി ജോൺസൺ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, സ്ത്രീകളുടെ അവകാശമാണ് abortion എന്ന് പഠിപ്പിച്ചുകൊണ്ട് അവൾ ഘോരഘോര പ്രസംഗങ്ങൾ നടത്തി.
ഈശോയേ, ഈശോയേ,
abortion സ്ത്രീയുടെ അവകാശമാണ്. നമ്മുടെ കേരള മണ്ണിലും ഇതുപോലെയുള്ള തിന്മകളിൽ നിന്ന് ഒരുപാട് പടർന്നു പിടിക്കുമ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു ഫിലിം തെറ്റായ സന്ദേശങ്ങൾ കൊടുത്ത് യുവതലമുറ നശിപ്പിക്കാൻ വേണ്ടി അതിന് പ്രോത്സാഹനമായി സെലിബ്രിറ്റികളും സാമൂഹിക പരിഷ്കർത്താക്കളും അതുപോലെ തന്നെ പ്രശസ്തരായ മറ്റു പലരും മുന്നോട്ട് വരികയാണ്.
ഈശോ, ഈശോ, ഈശോ,
ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ്. സ്ത്രീകളുടെ അവകാശമാണ് abortion എന്ന് ഈ അബി ജോൺസൺ അവൾ പ്രസംഗിച്ചു.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇരുപത്തൊന്നാമത്തെ വയസ്സില് താൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ abortion ഇൻഡസ്ട്രിയിൽപ്പെട്ടവർ നടത്തിയ അവരുടെ മീറ്റിങ്ങിലും അതുപോലെ തന്നെ ഈ ക്ലീനിങ്ങുകൾ നടത്തിയ അവരുടെ
ഈശോയേ, ആരാധന.
ഈശോ, ഈശോ, ഈശോ. ആ ക്യാമ്പയിനിലൂടെ അവളുടെ അവരുടെ ക്യാമ്പയിനിലൂടെ അവർ പറഞ്ഞ നുണകളിൽ അവർ പഠിപ്പിച്ച ആകർഷകമായിട്ടുള്ള ആശയങ്ങളിൽ അബി ജോൺസൺ ആകർഷയായിട്ട് ഈ abortion ഇൻഡസ്ട്രിയുടെ പ്രധാന കണ്ണിയായിട്ട് മാറുകയാണ്. ഇവളും തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ അബോർട്ട് ചെയ്ത് കൊന്നു. പല അവാർഡുകൾ ഇതിനോട് ബന്ധത്തിൽ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ശ്രദ്ധിക്കണം, ഈ അബി ജോൺസന് വേണ്ടിയും അതുപോലെ ഈ പ്ലാൻ പാരന്റ്ഹുഡ് എന്ന് പറയുന്ന ഈ abortion വലിയ ക്ലിനിക്കാണ്. ഈ ക്ലിനിക്കിന് ക്ലിനിക്കിന് വേണ്ടിയും ആയിരങ്ങൾ പരിത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചു, ആയിരങ്ങൾ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു.
ഈശോയേ, ആമേൻ, ആമേൻ, ആമേൻ.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയുടെ സാധ്യത മനസ്സിലാക്കണം.
ഈശോയേ, ഓ
Hallelujah,
പ്രാർത്ഥന ഇല്ലാതാക്കാൻ
ഹല്ലേലൂയ.
hallelujah,
യേശുവേ,
ഒരു പിശാചിന് സാധ്യമല്ല.
hallelujah, hallelujah.
അതിനെ തകർക്കുവാൻ ഒരു
ഹല്ലേലൂയ.
ആമേൻ,
യേശുവേ,
മിസൈലിനും സാധ്യമല്ല.
ആമേൻ, ആമേൻ,
ഹല്ലേലൂയ.
ദൈവത്തിന്റെ സാധ്യതയോളം വലിപ്പമുണ്ട്
ആമേൻ, ആമേൻ.
യേശുവേ, ആരാധന ആരാധന.
പ്രാർത്ഥനയ്ക്ക്.
ഹല്ലേലൂയ.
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 ആയിരങ്ങൾ ചങ്ക് പൊട്ടി നിലവിളിച്ചു പ്രാർത്ഥിച്ചു.
ഈശോ ഈശോ ഈശോ
എൻ്റെ സഹോദരി സഹോദരങ്ങളെ, രണ്ടായിരത്തി ആറിൽ ഒരു abortion ന് വേണ്ടി ഇവൾ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കൊല്ലാൻ വരുന്ന ആ ഉപകരണത്തിൽ നിന്ന് ആ കുഞ്ഞ് രക്ഷപ്പെടുവാൻ കാണിക്കുന്ന ആ വെപ്രാളങ്ങള് അൾട്രാ സ്കാനിങ്ങിലൂടെ ഈ അബി ജോൺസൺ കാണുകയാണ്.
ഈശോയേ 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 ഈശോയേ
അവസാനം ആ കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മയുടെ ഉദരത്തിൽ ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് കൊണ്ടിരിക്കുന്നു. അവസാനം ആ കുഞ്ഞ് അവിധിക്ക് കീഴ്പ്പെടുകയാണ്. ആ രംഗം കണ്ടപ്പോൾ അബി ജോൺസന്റെ മേൽ ദൈവത്തിന്റെ തീയിറങ്ങി.
ഈശോ ആമേൻ.
ഞാൻ ആത്മാവിൽ പറയട്ടെ,
ഈശോ.
ഈശോ ഈശോ
ഒരു വ്യക്തിയെ മാനസാന്തരപ്പെടുത്താൻ കർത്താവിന് അധികം സമയം വേണ്ട പ്രിയപ്പെട്ടവരെ.
ഈശോയേ ഹല്ലേലൂയ.
ആമേൻ.
പക്ഷെ അതിന് നമ്മുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്.
ആമേൻ.
ഈശോയേ.
സ്വർഗത്തിന് നമ്മുടെ പരിത്യാഗം ആവശ്യമുണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാവൂളിനെ പൗലോസാക്കിയ ദൈവം അവളുടെ ഹൃദയത്തിൽ അനുതാപത്തിന് സ്പാർക്ക് കൊടുത്തു.
ഈശോ ഈശോ ഈശോയേ
ആ രംഗം അവളെ വല്ലാതെ വേദനിപ്പിച്ചു.
ആമേൻ.
അവൾ അവിടെ ഇരുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി, ദൈവമേ, ഞാൻ അനേകം കുഞ്ഞുങ്ങളെ കശാപ്പ് ചെയ്തിട്ടുണ്ട്, ഞാൻ അനേകം കുഞ്ഞുങ്ങളെ കൊന്നിട്ടുണ്ട്, എന്നോട് കരുണ കാണിക്കണമേ.
ഈശോയേ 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 ഈശോയേ
ഈ സമയത്ത് അവളൊരു ശബ്ദം കേൾക്കുക. ഇത് വെച്ച് കെട്ടി പറയുന്നതല്ല പ്രിയപ്പെട്ടവരെ, അവളൊരു ശബ്ദം കേൾക്കുകയാണ്, നിന്റെ പാപത്തിന് പരിഹാരമായി എൻ്റെ മകളെ നിനക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, അതിനുള്ള പരിഹാരം എൻ്റെ കരുണയും കൃപയുമാണ്. ഹല്ലേലൂയ.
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 എത്ര കഠിന പാപിയാണെങ്കിലും അവൻ അനുതപിച്ച് തന്റെ പാപം ഏറ്റുപറഞ്ഞ്
ഈശോ ഈശോ ആമേൻ ആമേൻ
ഈശോയേ, ഈശോയേ.
കർത്താവിന്റെ കരുണയിൽ ആശ്രയിക്കുമ്പോൾ അവന്റെ
ആമേൻ.
ഹല്ലേലൂയ.
സകല പാപങ്ങളെയും
ഹല്ലേലൂയ ഹല്ലേലൂയ
ഈശോയേ.
കഴുകി ശുദ്ധീകരിച്ച്
ഓ ആരാധന ആരാധന.
ഹല്ലേലൂയ.
അതെല്ലാം മറന്ന്
ഹല്ലേലൂയ,
ആമേൻ.
തന്റെ പൊന്നുകുഞ്ഞായി അവനെ സ്വീകരിക്കുന്നവനാണ് സ്വർഗത്തിലെ
ഈശോ ഈശോ ഈശോ
ഹല്ലേലൂയ, Hallelujah,
ദൈവം.
hallelujah.
Hallelujah.
Isho Isho സ്തുതിക്കുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ടവർ, എന്താ സംഭവിച്ചതെന്നറിഞ്ഞോ? അവൾ അവളുടെ ജീവിതം കർത്താവിന് സമർപ്പിച്ചു. നീ എൻ്റെ കരുണയും കൃപയുമാണ് നിനക്കുള്ള പരിഹാരം. അവളെ രൂപാന്തരപ്പെടുത്തി. രണ്ടായിരത്തി ഒൻപതിൽ അവൾ ഈ പ്ലാൻഡ് പേരൻഹുഡിൽ നിന്ന് അവൾ വിരമിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കത്തോലിക്ക സഭയിൽ ചേർന്നു.
ഈശോയേ
ഇന്ന് അവള് Pro Life പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളി. ഇവിടെ ആ ഫോട്ടോ നിങ്ങൾ ആ ചിത്രം കണ്ടു.
ആമേൻ ആമേൻ.
ആ നിൽക്കുന്നവരൊക്കെ ഇതുപോലെ അനേകം കുഞ്ഞുങ്ങളെ കൊന്നെടുക്കുവാൻ, കുഞ്ഞുങ്ങളെ കൊന്നെടുക്കുവാൻ പിശാചിന്റെ കരങ്ങളിലെ ഉപകരണങ്ങളായി മാറിയവരാ. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവരെ ദൈവം മാനസാന്തരപ്പെടുത്തി.
ഈശോയേ
ഇന്ന് അവർ ജീവന്റെ സുവിശേഷകരാണ്,
ഹല്ലേലൂയ
ഈശോയേ.
ജീവന് വേണ്ടി പൊരുതുന്നവരാണ്,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവന് വേണ്ടി വാദിക്കുന്നവരാണ്.
ഈശോയേ,
ഈ മാനസാന്തരം എങ്ങനെയാ സംഭവിച്ച്? അനേകരുടെ ത്യാഗം നിറഞ്ഞ പ്രാർത്ഥന,
ഈശോയേ.
ആമേൻ
അനേകരുടെ കണ്ണുനീർ നിറഞ്ഞ പ്രാർത്ഥന.
ആമേൻ ആമേൻ.
ഓ Hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, നാം പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോൾ ഏഴ് മക്കളുണ്ട് അവൾക്ക്. അവളുടെ ഭർത്താവും കുഞ്ഞുങ്ങളും നോക്ക്, ഇന്ന് കർത്താവിന്റെ സമാധാനത്തിൽ ജീവിക്കുകയാണ്.
ഈശോയേ ഈശോയേ
ഇരുപത്തിരണ്ടായിരത്തോളം കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയ അബി ജോൺസൺ ഇന്ന് ജീവന്റെ വലിയ പ്രഘോഷകയായി സ്വർഗം അവളെ ഉയർത്തി.
ഈശോയേ Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah.